ഇസ്രയേലിന് ആയുധം നൽകുന്ന യു കെയിലെ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധവുമായി തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും. തങ്ങളുടെ ജനതയ്ക്കായി ലോക തൊഴിലാളി ദിനത്തിൽ ഒരുമിക്കാനുള്ള ഫലസ്തീനിലെ ട്രേഡ് യൂണിയനുകളുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയായിരുന്നു നടപടി.
People united will never be defeated.
Workers for a Free Palestine എന്ന കൂട്ടായ്മയ്ക്ക് കീഴിലാണ് പ്രതിഷേധക്കാർ ഒരുമിച്ച് കൂടിയത്. ആയിരത്തിലധികം ജീവനക്കാരും ട്രേഡ് യൂണിയനിസ്റ്റുകളും ലണ്ടനിലെ U K Department for Business and Trade ഉപരോധിച്ചു. കൂടാതെ Wales, Scotland, North West England എന്നിവിടങ്ങളിലുള്ള ബ്രിട്ടീഷ് ഡിഫൻസ് കമ്പനിയായ ബി എ ഇ സിസ്റ്റംസിന്റെ ആയുധ ഫാക്ടറികൾക്ക് മുന്നിലും സമരക്കാർ അണിനിരന്നു. ആയുധ കമ്പനി മേധാവികളും ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതൃത്വവും ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തുന്നില്ല എങ്കിൽ തൊഴിലാളികളായ തങ്ങൾ അത് അവസാനിപ്പിക്കാൻ മുന്നിട്ടിറങ്ങുമെന്ന് ലണ്ടനിലെ ഉപരോധത്തിൽ പങ്കെടുത്ത ട്രേഡ് യൂണിയനിസ്റ്റ് ടാനിയ പറഞ്ഞു. യു കെ സർക്കാർ ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അതാണ് ധാർമ്മികമായ ശരിയെന്നും സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ സമരത്തിൽ പങ്കെടുത്ത മറ്റൊരാൾ പറഞ്ഞു. നടപടി സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഫലസ്തീനിലെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട് ഏഴ് മാസത്തോളമായി. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് സംഭവിക്കുന്നു എന്നത് വളരെയധികം ഭയാനകമാണെന്നും ജാമി കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ദീർഘകാല ലക്ഷ്യം സർക്കാരിൽ നിന്നുള്ള ആയുധ ഉപരോധമാണ്. ബി എ ഇയുടെ ആയുധ നിർമ്മാണവും വ്യാപാരവും തടയുക എന്നത് ഹ്രസ്വകാല ലക്ഷ്യം മാത്രമാണെന്നും അവർ പറഞ്ഞു. പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട കക്ഷികൾ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ബി എ ഇ സിസ്റ്റംസിന്റെ വക്താവ് പറഞ്ഞു. സംഘർഷങ്ങൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിൽ വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നത് എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. News desk, Magnavision.